ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അജ്രക് മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതുവരെ കാണാത്ത കുറേ വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയാണ് പറയേണ്ടതെന്നല്ല, അത്രയും ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സും അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ കണ്ട് മടുത്തിട്ടുള്ള ആ ഒരു അജ്രക്കിൻ്റെ ആ ഒരു ടൈപ്പ് ഡിസൈൻസ് ഒന്നുമല്ല, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ്. അപ്പം ഇതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഡിസൈനും ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള ഡിസൈനും ഉണ്ട്. അപ്പം ഈ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുർത്തീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കോട്ട് സെറ്റിന് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണ്. ഫസ്റ്റ് കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് അജ്രക്കിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം ഇത് രണ്ടും പെയറായിട്ടാണ് വരുന്നത്. നമ്മൾ നോർമലി വരുന്ന പോലെ ബ്ലൂവും അതുപോലെ തന്നെ റെഡും മെറൂണും കളർ ഷെയ്ഡ്സ് വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ട് ഒരു ക്രീം കളറിൽ സെയിം അതേ പ്രിൻ്റ് തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് മാച്ചിങ് ചെയ്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻസ് വേണ്ടവർ സിംഗിളായിട്ടുള്ള ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണ്ടവർ മിക്സ് ആൻഡ് മാച്ചിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഒരു കമ്മൽ ഡിസൈൻ പോലെ വന്നിട്ടുള്ളതാണ്. മൂന്ന് കളർ ഷെയ്ഡ്സാണ്. എപ്പോഴും വരുന്ന പോലെ തന്നെ നേവി ബ്ലൂവും കളേഴ്സ് സെയിം ആണ് കേട്ടോ. നേവി ബ്ലൂവും മെറൂണും റെഡും. നൈറ്റി മെറ്റീരിയൽസിൻ്റെ റേറ്റ് കൂടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഇപ്പോൾ ഇടുന്ന വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് പഴയ റേറ്റിൽ എടുക്കേണ്ടവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇതുപോലെ ഒരു സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ടുള്ള അജ്രക്കാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് തന്നെയാണ് ഉള്ളത്. മിക്സ് ആൻഡ് മാച്ച് മാത്രം അതിൻ്റെ പെയറോടുകൂടി തന്നെ എടുക്കണം. സിംഗിളായിട്ടുള്ള ഡിസൈൻ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ മൂന്നെണ്ണം ഉള്ളതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ കാറ്റലോഗിൽ ലോഡ് ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ എന്താ ഫോട്ടോസ് ആഡ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും ഒക്കെ തന്നെ കുറച്ച് പാടാണ് ഇപ്പം. കാരണം അത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇപ്പം നമ്മൾ കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കളക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വരുന്ന കളക്ഷൻസ് എല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ കാറ്റലോഗിനകത്ത്. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ പീസോ നൂറ് പീസോ അമ്പത് പീസോ ഒക്കെ എടുക്കേണ്ടവർക്കും നമ്മുടെ കാറ്റലോഗിനകത്തുനിന്ന് നിങ്ങൾക്ക് എപ്പോഴാണോ വേണ്ടത് ആ കാറ്റലോഗിൻ്റെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടും. ഒരു ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്രയും മെറ്റീരിയൽസ് എപ്പോഴാണോ വേണ്ടത് അപ്പം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ടൈപ്പ് മിക്സ് ആൻഡ് മാച്ചിൻ്റെ വേറൊരു ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ്. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അജ്രക്ക് കൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾ കാറ്റലോഗ് മിക്സ് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക.
ബാക്കി ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.